നിന്റെ ഏകാന്തതയിൽ നീ ദുഃഖിതനാണ്. നീ നിന്റെ ജോലി സ്ഥലങ്ങൾ വിട്ട്, നിന്റെ തെരുവോരങ്ങളിലെ ജീവിതം വിട്ട് നീ ഏകനായിട്ട് തീരുമ്പോഴൊക്കെ നീ കഠിനമായിരിക്കുന്ന വേദനയിലാണ്. നാളെ പറ്റിയുള്ള ഭാരങ്ങൾ, കടബാധ്യതകൾ, കുടുംബ തകർച്ചകൾ, കുഞ്ഞുങ്ങളെ പറ്റിയുള്ള വിചാരങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത അനേക തെറ്റുകളെ പറ്റിയുള്ള കുറ്റബോധങ്ങൾ, മരണഭീതികൾ, രോഗങ്ങൾ, ഇങ്ങനെ അനവധി നിരവധിയായിരിക്കുന്ന വിഷമസന്ധികൾ കൂടിയാണ് എല്ലാ മനുഷ്യരും കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയും തൻ്റെ ഏകാന്തതയിൽ ദുഃഖിതനാണ്. നമ്മുടെ പിണറായി വിജയനും തൻ്റെ ഏകാന്തതയിൽ ദുഃഖിതനാണ്. താൻ ഏതാണ്ട് നേടിയോ? ഒന്നും നേടിയിട്ടില്ല. സമ്പന്നനും ദരിദ്രനും എല്ലാവരും അവൻ്റെ ഏകാന്തതയിൽ കഠിനമായിരിക്കും ദുഃഖത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഞാനും അങ്ങനെയായിരുന്നുവെങ്കിലും ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ച ദിവസം പകൽക്കാലം എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? എടാ, ഈ സൂര്യനും ചന്ദ്രനും അപ്പുറത്ത് വേറെ ഗോളങ്ങളുണ്ട്. അതായത് ആകാശത്തിൽ ചരിക്കുന്ന ഗോളങ്ങളെ പറ്റിയാണ് അന്ന് സംസാരിച്ചത്. സുബോധമില്ല. എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വരുത്തണമെന്നല്ല തത്വജ്ഞാനത്തിൻ്റെ ആത്മാവ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യഥാർത്ഥമായിരിക്കുന്ന പ്രശ്നം എന്തെന്ന് തിരിച്ചറിയാതെ നാട് നന്നാക്കുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ ജ്ഞാനം വിളമ്പിയും കൊണ്ടും നമ്മൾ വിചാരിക്കുന്ന ഭ്രാന്തന്മാരെന്ന് പറഞ്ഞാൽ ഈ മുടിയും താടിയൊക്കെ നീട്ടി വളർത്തി കുളിക്കാതെ റോഡിൽ കൂടെ പോകുന്നവരാണെന്നല്ല. നമ്മളെല്ലാവരും ഭ്രാന്തന്മാരാണ് പ്രിയപ്പെട്ടവർ. നമ്മളെപ്പറ്റി ബോധമില്ലാത്തവരെല്ലാം ഭ്രാന്തുള്ളവരാണ്.